കാഴ്ചയുടെ വസന്തമൊരുക്കുന്ന മഹാബലിപുരത്തുകൂടിയുള്ള നമ്മളുടെ യാത്ര തുടരുകയാണ്. 5 രഥങ്ങളിൽ നമ്മൾ മഹാബലിപുരത്ത് കണ്ടത് ധർമ്മപുത്രരുടെയും ഭീമൻ്റെയും അർജുനൻ്റെയും പാണ്ഡവ പത്നിയായ ദ്രൗപദിയുടെയും രഥങ്ങൾ കണ്ടു. 4 രഥങ്ങൾ നമ്മൾ കണ്ടു. അഞ്ചാമത്തെ രഥമുള്ളത് ഇവിടെയാണ്. കൂറ്റൻ പാറക്കല്ലുകളാണ് ഇവിടെയുള്ളത്. ഒരു പാറയിൽ കൊത്തിയുണ്ടാക്കിയ മണ്ഡപമാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഈ മണ്ഡപത്തിൻ്റെ പാറയ്ക്കുള്ളിലേക്ക് തുരന്നുണ്ടാക്കിയ മണ്ഡപമാണ്. ഈ മണ്ഡപത്തിൻ്റെ മുകളിൽ നമ്മൾ കാണുന്നതാണ് നകുല സഹദേവരഥം. ആ രഥത്തിൻ്റെ കാഴ്ച കാണാനാണ് നമ്മൾ ഇവിടെ എത്തിയത്. രഥത്തിൻ്റെ അടുത്തെത്തുന്നതിന് മുമ്പ് നമുക്ക് ധാരാളം കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ഇത് മണ്ഡപമാണ്. മണ്ഡപം ഈ പാറ തുരന്നുണ്ടാക്കിയ മണ്ഡപമാണ്. നിത്യവും ആയിരക്കണക്കിന് ആൾക്കാരെത്തുന്ന സ്ഥലമാണിത്. മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ കണ്ട മണ്ഡപത്തിനുള്ളിൽ ഒരു വശത്ത് ചുവര് പോലെയുള്ള ഭാഗത്ത് കൊത്തിയെടുത്ത യുദ്ധരംഗങ്ങളാണ്. അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഗുഹ പോലെയുള്ള പ്രദേശമുണ്ട്, കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ആൾക്കാർക്ക് കഴിയാൻ കഴിയും. ഇതേപോലുള്ള ഗുഹകളുണ്ട് അതിനുള്ളിൽ. വളരെ വലിപ്പമുള്ള ഒരു മണ്ഡപമാണ്. പാറ തുരന്നുണ്ടാക്കിയ മണ്ഡപമാണ്. അതിൻ്റെ ഒരു വശത്താണ് നമ്മൾ ഈ യുദ്ധത്തിൻ്റെ കാഴ്ചകൾ കൊത്തിവെച്ചിരിക്കുന്നത് കണ്ടത്. അതിൻ്റെ എതിർവശത്ത് ഇതാണ് നടുഭാഗമാണ്. ഇത് ഗുഹ പോലെയുള്ള ഒരു ഭാഗമാണ്. വളരെ വിശാലമായ ഒരു മണ്ഡപമാണ്. അതിൻ്റെ ഒരു വശത്തായിട്ട് നമ്മൾ കാണുന്ന മഹാവിഷ്ണുവിൻ്റെ ശില്പമാണ്. പാറയിൽ തന്നെ കൊത്തി ഉണ്ടാക്കിയതാണ്. വളരെ മനോഹരമാണ്. ഈ മണ്ഡപത്തിനുള്ളിലെ കാഴ്ചകൾ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. അത്തരത്തിലുള്ള ശില്പവേലകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അനന്തശയനത്തിൽ മഹാവിഷ്ണു.
ആ മണ്ഡപത്തിന് മുൻപിലായുള്ള മൈതാനം പോലുള്ള പ്രദേശത്ത് ഏത് നിമിഷവും നമുക്ക് നൂറുകണക്കിന് ആൾക്കാർ വിശ്രമിക്കുന്ന കാണാം. ഇത് പാറയുടെ മുകളിലേക്കുള്ള പാറ തുരന്നുണ്ടാക്കിയ പാറ രണ്ടു വശത്തുനിന്നും കട്ട് ചെയ്തുണ്ടാക്കിയ പടികളാണ്. ഈ പടികളിലൂടെ മുകളിൽ കുത്തനെ, ഒരുവിധം കുത്തനെയുള്ള പിന്നെ പടികളാണ്. നമുക്ക് ഈസിയായിട്ട് കയറിപ്പോകാൻ പറ്റുന്നതല്ല. ഈ പാറയിൽ ഉണ്ടാക്കിയ ഈ പടികളിലൂടെ ഇവിടെ എത്തിയതിനു ശേഷം ഈ പടിക്കെട്ടുകൾ കയറിയാണ് മുകളിൽ നമ്മൾ ഈ രഥത്തിൻ്റെ അടുത്തെത്തുക. ശക്തമായ കാറ്റടിക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് ആ ഹാൻഡ് റെയിലിൽ പിടിച്ചു വേണം നമ്മൾ മുകളിലേക്ക് പോകാൻ. മനോഹരമായ കാഴ്ചയാണ്. നിത്യവും ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ സന്ദർശനം നടത്താറുണ്ട്. കുറച്ച് ശ്രദ്ധയോടുകൂടി പടികൾ കയറി മുകളിൽ പോയില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമാണ്. ഇത്. രഥത്തിന് താഴെ നമ്മുടെ പടികൾ പകുതി ഇറങ്ങി വരുമ്പോൾ നിൽക്കാനുള്ള സ്ഥലം അതൊരു പാറ തന്നെയാണ്. വളരെയധികം അത്ഭുതകരമായ രീതിയിലുള്ള പാറക്കെട്ടുകളാണ് നമുക്കവിടെ കാണാൻ കഴിയുക. വല്ലാത്തൊരു അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ്. എങ്ങനെയാണ് ഈ പാറകൾക്കൊക്കെ ഈ രൂപം കൈവന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഇത് നമ്മൾ മുകളിൽ നിന്ന് താഴെയുള്ള നമ്മൾ മുകളിലേക്ക് കയറി വന്ന ആദ്യം വന്ന് നിന്ന സ്ഥലത്തിൻ്റെ കാഴ്ചയാണ്. നകുല സഹദേവ രഥം. പാറയുടെ മുകൾ ഭാഗം തുരന്നും കൊത്തിയും ഉണ്ടാക്കിയിരിക്കുന്ന രഥമാണിത്. നമുക്ക് ആ പടിക്കെട്ടുകൾ കയറി മുകളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രഥത്തിന് ചുറ്റും ഹാൻഡ് റെയിലുള്ളത് കൊണ്ട് നമുക്ക് അവിടെ സുരക്ഷിതരായി നിൽക്കാൻ കഴിയും. അതിന് ചുറ്റും വലം വെച്ച് വരാൻ കഴിയും. ഇതിന് മുന്നിലുള്ള പാറകളാണ്. ഓരോ രൂപമാണ് പാറകൾക്ക്, അതും കൂറ്റൻ പാറകളാണ്. പാറകൾക്കിടയിൽ വളർന്നു നിൽക്കുന്ന മനോഹരമായ മരങ്ങളാണ്, കൂറ്റൻ വൃക്ഷങ്ങൾ.
ശരിക്കും മഹാബലിപുരം കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വളരെ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന അനേകം കാഴ്ചകളുണ്ട് അവിടെ. ഇങ്ങനെ കുത്തനെ തന്നെയാണ് പടി. ഈ പടികൾ കയറി വേണം. അത് ആ ആൻട്രയിൽ പിടിച്ചില്ലെങ്കിൽ ശക്തമായ കാറ്റടിക്കുന്ന സ്ഥലമാണ്, അപകടം ഉണ്ടാവും. ഇവിടെ എത്തുന്ന സന്ദർശകർ ഓൾമോസ്റ്റ് എല്ലാവരും ഇതിൻ്റെ മുകളിൽ കയറും. കാരണം അതൊരു വല്ലാത്ത അനുഭവമാണ്. രഥത്തിൻ്റെ അരികിൽ നിന്നുള്ള തൊട്ടു മുമ്പിലാണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. രഥത്തിൻ്റെ അരികിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മഹാബലിപുരം സിറ്റി, അതിനപ്പുറത്ത് മഹാബലിപുരം ബീച്ചിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനപ്പുറത്ത് കടൽ. അത്രത്തോളം ഉയരത്തിലാണ് ഈ രഥം. അവിടെ ഉണ്ടായിരുന്ന പാറയിൽ തന്നെ കൊത്തിയെടുത്തതാണ് രഥം. ഇത് രഥത്തിന് മുന്നിൽ താഴെ ഉള്ള ഭാഗമാണ്. അവിടൊക്കെ എത്രത്തോളം വലിപ്പമുള്ള പാറകൾ, പല രൂപത്തിലുള്ള പാറകൾ. ഇതതിന് മുന്നിലുള്ള ചെറിയ മൈതാനമാണ്. അവിടെ എപ്പോഴും ജനങ്ങൾ, സന്ദർശകർ എപ്പോഴും അവിടെ ഉണ്ടാവും. കാരണം എല്ലാവർക്കും വിശ്രമിക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ്. നല്ല തണലും. ഇത് പുറത്തേക്ക് വരുന്ന വഴിക്കുള്ള രണ്ട് പാറകളാണ്. അവ ഇങ്ങനെ പല രൂപത്തിലും വളരെ വലിപ്പമുള്ള പാറകളാണ് ചേർന്നിരിക്കുകയാണ്. ഇത് നമ്മൾ രഥത്തിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോകുന്ന വഴിയിൽ നിന്ന് രഥത്തെ ഷൂട്ട് ചെയ്തതാണ്. ഏതാണ്ട് ഒരു 100-150 100 മീറ്ററോളം അകലെ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇരുവശത്തും മരങ്ങളും പാറകളും ഒക്കെയായിട്ട് മനോഹരമായ ഒരു നടപ്പാതയാണ്. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.